Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്കെല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം universe is listening to you. ആ പ്രപഞ്ചശക്തി നിങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റീഡിങ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ആ പ്രപഞ്ചശക്തി നിങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ട്. Empress energy, Four of Pentacles, Death card, Six of Pentacles, Nine of Pentacles, Hermit. First Empress energy. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളുടെ പ്രാർത്ഥന കേട്ടു എന്ന് തന്നെ പറയാം. ഈ ഒരു എനർജി ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രഗ്നൻസി സിറ്റുവേഷനാണ്. നിങ്ങൾ നിങ്ങളിപ്പോൾ ചില ആളുകൾ പറയാൻ നിങ്ങൾ ഹോപ്പ് തന്നെ വിട്ടിട്ടുണ്ടാകും. കാരണം വിവാഹത്തിന് ശേഷം അഞ്ച് വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷമൊക്കെ ആയി, ഇനി അത് അത് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന ആ ഒരു പ്രപഞ്ചശക്തി കേൾക്കുന്നു. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വെച്ചാൽ അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരാൽ അവഹേളിക്കപ്പെടുകയോ അപമാനിക്കപ്പെടുകയോ അവഗണിക്കപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന ആളുകൾ എപ്പോഴെങ്കിലും ഒരിക്കൽ ഇവരുടെയൊക്കെ മുമ്പിൽ തലയുയർത്തി പിടിച്ച് നടക്കണമെന്ന് ചിന്തിച്ചിട്ടുള്ള ആളുകൾ, എപ്പോഴും അങ്ങനെ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ അപമാനം, ആ ഇൻസൾട്ടൊക്കെ സഹിക്കേണ്ടി വന്നിട്ടുള്ള ആളുകൾ ഒരിക്കലെങ്കിലും ഇവരുടെ മുമ്പിലൂടെ ഇങ്ങനെ വളരെ അഭിമാനത്തോടു കൂടിയിട്ട് നടക്കണമെന്ന് ചിന്തിക്കുന്ന ആ ഒരു ആ ഒരു പ്രാർത്ഥന, ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്ക് ആ ഒരു വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങൾ പറയുന്നത് കേൾക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യമാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ വിവാഹം ഇതുവരെ നടക്കാത്ത ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിവാഹവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, അതായത് വോക്കിംഗ്, ആ ഒരു മണ്ഡപത്തിലേക്ക് നമ്മൾ നടന്നു പോകുന്ന, അല്ലെങ്കിൽ അൾത്താറയിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ എവിടേക്കാണ് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വിവാഹവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾ ആ ഒരു ആ ഒരു വോക്കുണ്ടല്ലോ, ആ ഒരു ഫീല്, ചുറ്റുമുള്ള പലരും നിങ്ങൾ നടന്നു പോകുമ്പോഴുള്ളൊരു നോട്ടം, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരുടെയും കണ്ണുകളിൽ നിങ്ങളായിരിക്കുന്ന ആ ഒരു സമയം, അത് നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്ന സമയം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. വിശ്വാസം ഒരിക്കലും മനസ്സിൽ നിന്ന് കളയാതിരിക്കുക എന്നുള്ളതാണ്. കാരണം പലപ്പോഴും പല കാര്യങ്ങളിലും വിശ്വാസം ഇല്ലാതിരിക്കുമ്പോൾ ഒരു ലെവലെത്തിക്കഴിയുമ്പോൾ നിങ്ങളുടെ വിശ്വാസം അസ്തമിക്കുന്ന ഒരു സമയമാണ്. അതിനെ പാഴാക്കി കളയാതിരിക്കുക, വിശ്വാസത്തെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
Four of Pentacles energy connections ആണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കുറച്ച് നാളായിട്ട് നിങ്ങൾക്ക് വലിയ ഒരു വിശ്വാസമോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ട് കാണിക്കുന്നില്ല. അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളൊന്ന് വളരെയധികം നിസ്സഹായരായിട്ട്, അല്ലെങ്കിൽ ഇനിയൊന്നും നടക്കില്ല, ഹോപ്പ്, നിങ്ങളുടെ പ്രതീക്ഷ അസ്തമിച്ചിരിക്കുന്ന ഒരു സമയമാവാം. അത് ഒരു കാര്യം ഉണ്ട്. അതേപോലെ തന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ളൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്, നമ്മൾ എന്ത് കാര്യം നമ്മൾ പറയുമല്ലോ, എന്ത് കാര്യത്തെ ആവശ്യത്തിൽ കൂടുതൽ മുറുകെ പിടിച്ചാൽ അത്, അല്ല എന്ത് കാര്യത്തിലും നമ്മൾ എങ്ങനെയാണ് എന്താണ് കൈകാര്യം ചെയ്യുന്നത്, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് നമുക്കറിയണം. പലരെയും സംബന്ധിച്ചിടത്തോളം പൈസയുടെ കാര്യം വരുമ്പോൾ ഇനി ഇതൊന്നുമില്ലല്ലോ, എപ്പോഴും ഇങ്ങനെ ഒരു വർത്തമാനം പറയുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ അവർക്കൊരിക്കലും ലൈഫിൽ ആസ്വദിക്കാൻ പറ്റില്ല. കാരണം എപ്പോഴും എന്തെങ്കിലും സിറ്റുവേഷൻസ്, ഓഫ് കോഴ്സ് നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാത്ത സമയമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു പതിനായിരം രൂപ സമ്പാദിക്കുന്ന അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ സമ്പാദിക്കുന്ന ഒരാളാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യത്തിൽ നിങ്ങൾ ചിന്തിക്കാം, ആ അതിനനുസരിച്ചിട്ടുള്ള കാര്യമായിട്ട് സംസാരിക്കാം. അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ശമ്പളമുള്ള ഒരാൾ പോയിട്ട് ഒരു ലക്ഷം രൂപ വിലയുള്ളൊരു കാര്യം ഇന്ന് തന്നെ പെട്ടെന്ന് മേടിക്കുക എന്ന് പറയും. അതിനനുസരിച്ചിട്ട് ഒരു മാസത്തെ ശമ്പളം എന്ന് പറയുന്നതിനനുസരിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ മാറ്റങ്ങൾ വരുത്താം എന്നുള്ളതിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തി മുന്നോട്ടേക്ക് പോവാം. അപ്പോൾ ചേഞ്ച് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റിവിറ്റി. ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് വാങ്ങിക്കാതിരിക്കുക. അതേസമയം നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിവുള്ളൊരു കാര്യമാണെങ്കിൽ അത് വാങ്ങിക്കാം. പിന്നെ പണം, അതായത് നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരാളെ ഒരു പൈസ കൊടുക്കുമ്പോൾ ചില ആളുകളുടെ മനസ്സിലുള്ളൊരു ചിന്തയാണ്, ഓ ഇതിന് ഇത്രയും പൈസയാണ് എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം വാങ്ങിക്കുമ്പോൾ അതിന് പൈസ കൊടുക്കുന്നത് നിങ്ങളുടെ ഭർത്താവോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണെങ്കിൽ അവർ കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഇത്രയ്ക്ക് പൈസയാണോ എന്നുള്ളൊരു തോന്നലുണ്ടാകുമ്പോൾ നിങ്ങളത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ ആണെങ്കിൽ ആ ഒരു ഇതോട് കൂടിയിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു തൃപ്തി പൂർണ്ണമായിട്ടും ലൈഫിലുണ്ടാവില്ല. നഷ്ടങ്ങളാണ് കൂടുതൽ. നഷ്ടങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചൊരു ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ഇത് പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിക്കുന്നത് തന്നെ ശരീരത്തിലേക്ക് പോകുന്നില്ല, എന്തൊക്കെയാണെങ്കിലും അത് ശരീരത്തിൽ ഇരിക്കുന്നില്ല എന്ന് നമ്മൾ പറയും. നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമ്മുടെ മനസ്സിൻ്റെ ഫീലിങ്സ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു പ്രപഞ്ചശക്തി നിങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് പറയുന്നത്, എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലൊന്നുമില്ല. അതേസമയം തന്നെ I am blessed, I am rich, I am happy എന്നാണ് പറയുന്നതെങ്കിൽ ആ യൂണിവേഴ്സ് അത് കേൾക്കുന്നുണ്ട്. So you are happy, okay, let me make you more happier എന്നുള്ളൊരു രീതിയിലേക്ക് ആ സിറ്റുവേഷൻസ് വരാം. പിന്നെ ഡെത്ത് കാർഡാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ടൈമുണ്ട് ഇനിയും നിങ്ങളുടെ ആ ഒരു ചിന്താഗതിയൊക്കെ മാറ്റാൻ. കാരണം നെഗറ്റിവിറ്റിയിൽ നിന്ന് പോസിറ്റിവിറ്റിയിലേക്ക് വരാൻ സമയം, ആ സമയമായിരിക്കുന്നു. വിൻ്ററൊക്കെ കഴിഞ്ഞ് സ്പ്രിങ്, അതായത് വസന്തം നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണെന്നുള്ളത്. അപ്പോൾ അത് അത് വളരെയധികം ഒരു പോസിറ്റിവിറ്റിയാണ് കൊണ്ടുവരുന്നത്. നിങ്ങളായിട്ട് ചിന്തിച്ച് നിങ്ങളുടെ ചിന്താഗതിയിൽ, നിങ്ങളുടെ പെർസെപ്ഷനിൽ, നിങ്ങളുടെ ലൈഫിനെ കുറിച്ചിട്ടുള്ളൊരു ജീവിതത്തോടുള്ള ആറ്റിറ്റ്യൂഡ് തന്നെ ടോട്ടലി മാറ്റാൻ ഉള്ളൊരു സാഹചര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഒരു എനർജി ഡെത്ത് കാർഡ് സൂചിപ്പിക്കുന്ന ഒരു ഫിസിക്കൽ എനർജി അല്ല, end of something new beginning, ഫിസിക്കലായിട്ടുള്ളൊരു death അല്ല, മറിച്ചൊരു end of something and new beginning. കഴിഞ്ഞു പോയ കാലത്തിൽ കഴിഞ്ഞു, ഇനി പുതിയൊരു ജീവിതം മുന്നോട്ടേക്ക് ഉള്ളതാണ്. അപ്പോൾ പുതിയ ജീവിതത്തിൽ കഴിഞ്ഞ കാലത്തിൽ തന്നെ നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടിരുന്നാൽ പുതിയതായിട്ടുള്ളതിന് വരാനുള്ളൊരു അവസരമൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പറയുന്നത് ഒരു ന്യൂ ലൈഫ് പ്രോമിസ് ആണ് അത്. അതായത് പുതിയൊരു ജീവിതം, നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൽ നിങ്ങൾ വിശ്വസിക്കുക എങ്കിൽ ഓക്കെ. അതേപോലെ തന്നെ six of pentacles energy connections ആണ്. അപ്പോൾ ഈ ഒരു energy of six of pentacles സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ചുറ്റിനും, അതായത് നിങ്ങൾക്ക് ചുറ്റും ആ ഒരു സംരക്ഷണ വലയമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ സിറ്റുവേഷൻസിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒത്തിരി നിങ്ങൾ കുറച്ചുകൂടി ശുഭാപ്തി വിശ്വാസമുള്ളവരാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ സെൽഫ് കോൺഫിഡൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നു, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. ഈ ഒരു എനർജി ഓഫ് ഫോർ ഓഫ് പെൻഡക്കിൾസിന് സിക്സ് ഓഫ് പെൻഡക്കിൾസ്, അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ കൈകളിലുണ്ട് കാര്യങ്ങൾ. അതായത് you are receiving and you are spending, അതായത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നു പല കാര്യങ്ങളും, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നു. അത് മുറുകെ പിടിച്ചിരിക്കാതെ നിങ്ങളത് അതേപോലെ തന്നെ മറ്റ് സ്പെൻഡ് ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ചാരിറ്റി, അതായത് മറ്റുള്ളവരെ സഹായിക്കുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വേറെ ആളുകൾക്ക് കൊടുക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വരുന്നത് അനുസരിച്ചിട്ട് നിങ്ങൾ ചിലവാക്കുന്നതുമാവാം. അപ്പോൾ ഈ ഒരു എനർജി വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. സിക്സ് ഓഫ് പെൻഡക്കിൾസ് നേരെ നയൻ ഓഫ് പെൻഡക്കിൾസ് എനർജിയാണ്. അപ്പോൾ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്രത്തോളം കൊടുക്കും, മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നത് പോലെ തന്നെ നിങ്ങളിലും ചിലവാക്കാം. അപ്പോൾ ചില ആളുകൾ പറയും, ഇപ്പോൾ മറ്റുള്ളവർക്ക് ഒത്തിരി കൊടുക്കുക, നിങ്ങൾ അരിഷ്ടിച്ച് ജീവിച്ചിട്ട് ആ ഒരു രീതിയിൽ കാര്യമില്ല. കാരണം നമ്മൾ എന്തൊക്കെ ഒരു സിറ്റുവേഷൻസ് ആണെന്ന് പറഞ്ഞാലും നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് ആഗ്രഹങ്ങളുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാതെ ഇത് വേറൊരിടത്തേക്ക് കൊടുക്കുമ്പോൾ അവരുടെ ഉള്ളിൽ വരുന്നത് ഇതൊക്കെ ഉണ്ടായിട്ടും ആ നെഗറ്റിവിറ്റി തീർച്ചയായിട്ടും വരും. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പോലും ബാക്കിയുള്ളവർക്ക്, ഫാമിലിയിലുള്ളവർക്ക് വേണ്ടിയും ചിലവാക്കുക. ഈ ചാരിറ്റി മാത്രം ചെയ്തതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ കാരണം ആ അതൊരു നെഗറ്റീവ് മൈൻഡ് സെറ്റാണ്. എത്രയൊക്കെ ശ്രമിച്ചാലും ആഗ്രഹിച്ച ഒരു കാര്യം പോലും സാധിക്കാൻ കഴിയാത്ത നിങ്ങളുടെ വീട്ടിലൊരാളുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് അല്ലെങ്കിൽ വേറെ ഒരാൾക്ക് എന്തെങ്കിലും ചെയ്തിട്ടൊരു കാര്യമില്ല. അപ്പോൾ പണത്തോടുള്ള ആറ്റിറ്റ്യൂഡ് നിങ്ങൾ മാറ്റുക എന്നുള്ളതാണ്. Universe is listening. അപ്പോൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ ഫാമിലിയിലുള്ള ആളുകളും കണക്ട് തമ്മിലൊരു കണക്ഷൻ ഉണ്ട്, ആ ഒരു ബോണ്ടിങ് ഉണ്ട്.
ഹെർമിറ്റ് മോഡാണ്. അപ്പം നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിക്ക് വഴികാട്ടിയായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ ആ വരുന്ന വ്യക്തി, കാരണം നിങ്ങൾ കുറച്ച് നാളായിട്ട് അനാവശ്യമായിട്ടുള്ള സ്വപ്നങ്ങൾ, ദുസ്വപ്നങ്ങൾ, നെഗറ്റിവിറ്റീസൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്, ഉറക്കമില്ലായ്മ, ഇതൊക്കെ ഇതൊക്കെ മാറ്റാനും എന്തൊക്കെ ലൈഫിൽ മുന്നോട്ടേക്ക് ചെയ്യണം എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ടുള്ളൊരു ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. സ്പിരിച്വലി നിങ്ങളെ കണക്റ്റഡ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് പല രീതിയിൽ നേട്ടങ്ങൾ വരുമ്പോൾ നമ്മൾ അമിതമായിട്ടുള്ളൊരു അഹംഭാവത്തിലേക്ക് പോകാതിരിക്കാൻ ഈ ഒരു വ്യക്തി നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ഒരു ഗൈഡായിട്ട് നിങ്ങളുടെ കൂടെ എപ്പോഴും ഉള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്പിരിച്വലും സാമ്പത്തികമായിട്ടുള്ളതും ആത്മീയമായിട്ടുള്ള രണ്ട് രണ്ടിലും നിങ്ങൾക്കൊരു ബാലൻസ് കണ്ടെത്താൻ പറ്റുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.